Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Welfare Party Edavilangu panchayat committee president M Sajid നയിച്ച സാഹോദര്യ പദയാത്ര എടവിലങ്ങ് ചന്തയിൽ നിന്ന് ആരംഭിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് നവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന സാഹോദര്യത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ ഒരന്തരീക്ഷം ഇവിടെ രൂപപ്പെടുത്തുവാൻ സാധിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഈ പദയാത്ര നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റിന്റെ പദയാത്രയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കപ്പെട്ട എടവിലങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി എം സാജിദ് നയിക്കുന്ന എടവിലങ്ങ് പഞ്ചായത്ത് പദയാത്രയാണ് ഇവിടെ ആരംഭം കുറിക്കുന്നത്. നിലവിലുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇന്ത്യയിൽ നേരത്തെ നിലവിലുണ്ടായിരുന്ന ജനാധിപത്യപരമായ മൂല്യങ്ങൾ, മതനിരപേക്ഷ മൂല്യങ്ങൾ, വൈവിധ്യങ്ങളെ അംഗീകരിക്കാനുള്ള സാമൂഹിക മനസ്സ്, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു അന്തരീക്ഷമാണ് ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ കെ എസ് പതാക കൈമാറി. കുഞ്ഞൈനി, കാതിയാളം, ഫിഷറി സ്കൂൾ എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കാര സെന്ററിൽ നടന്ന സമാപന സമ്മേളനം പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ ആബിദ് കാതിയാളം, ഫൈസൽ കെ എ, അഡ്വക്കേറ്റ് നൈമത്തുള്ള, മെഹറുനിസ, സലീന നജീബ്, നവാസ് കുഞ്ഞൈനി എന്നിവർ നേതൃത്വം നൽകി.